സങ്കീർത്തനം ആറാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ യഹോവയെ നിന്റെ കോപത്തിൽ എന്നെ ശിക്ഷിക്കരുതേ നിന്റെ ക്രോധത്തിൽ എന്നെ ദണ്ഡിപ്പിക്കരുതേ യഹോവയെ ഞാൻ തളർന്നിരിക്കുന്നു എന്നോട് കരുണയുണ്ടാകണമേ യഹോവേ എൻ്റെ അസ്ഥികൾ ഭ്രമിച്ചിരിക്കുന്നു എന്നെ സൗഖ്യമാക്കണമേ എൻ്റെ പ്രാണനും അത്യന്തം ഭ്രമിച്ചിരിക്കുന്നു നീയോ യഹോവേ എത്രത്തോളം യഹോവയെ തിരിഞ്ഞ് എൻ്റെ പ്രാണനെ വിടുവിക്കണമേ നിന്റെ കാരുണ്യ നിമിത്തം എന്നെ രക്ഷിക്കണമേ മരണത്തിൽ നിന്നെ കുറിച്ച് ഓർമ്മയില്ലല്ലോ പാതാളത്തിൽ ആർ നിനക്ക് സ്വോത്രം ചെയ്യും എൻറെ ഞരക്കം കൊണ്ട് ഞാൻ തകർന്നിരിക്കുന്നു രാത്രി മുഴുവനും എൻ്റെ കിടക്കയെ ഒഴുക്കുന്നു കണ്ണുനീർക്കൊണ്ട് ഞാൻ എൻറെ കട്ടിലിനെ നനയ്ക്കുന്നു ദുഃഖം കൊണ്ട് എന്റെ കണ്ണു കുഴിഞ്ഞിരിക്കുന്നു എൻറെ സകല വൈരികളും ഹേതുവായി ക്ഷീണിച്ചും നീതി കേടു പ്രവർത്തിക്കുന്ന ഏവരുമേ എന്നെ വിട്ടുപോകുവിഹോവേന്റെ കരച്ചിലിന്റെ ശബ്ദം കേട്ടിരിക്കുന്നു യഹോവേൻ്റെ അപേക്ഷ കേട്ടിരിക്കുന്നു യഹോവേൻറെ പ്രാർത്ഥന കൈക്കൊള്ളും എന്റെ ശത്രുക്കൾ എല്ലാവരും ലജിച്ചു ശ്രമിക്കും അവർ പിന്തിരിഞ്ഞു പെട്ടെന്ന് നാണിച്ചു പോകും ആമേ